അജാനൂർ കടപ്പുറം കടലാക്രമണം രൂക്ഷം. 20 ദിവസത്തോളമായി ഏറെ ഭീതിയോടെ കഴിയുകയാണ് അജാനൂർ കടപ്പുറത്തെ തീരദേശവാസികൾ.
മഴ കനത്തതോടെ അജാനൂർ കടപ്പുറത്ത് കടൽക്ഷോഭം രൂക്ഷമായിരിക്കുകയാണ്. അജാനൂർ കടപ്പുറത്ത് ശക്തമായ തിരമാലകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ഏറെ ഭീതിയിലാണ് തീരദേശവാസികൾ കഴിയുന്നത്. സംരക്ഷണ ഭിത്തിയില്ലാത്തത് ഇവരെ ഏറെ ബുദ്ധിമുട്ടിലാഴ്ത്തുകയാണെന്ന് വാർഡ് മെമ്പർ രവീന്ദ്രൻ പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചപ്പോൾ പല ആളുകളും വന്ന് നോക്കി പോകുന്നതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ വേണ്ടി ആരും തന്നെ മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ അവസ്ഥയിൽ നിരന്തരമായിട്ട് നമ്മുടെ ചിത്താരി അഴിമുഖം ഗതിമാറിക്കൊണ്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, മുമ്പേ ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ഈ 5 വർഷത്തിനുള്ളിൽ അഴിമുഖം ഇങ്ങോട്ടേക്ക് വരാതിരിക്കാനുള്ള ഒരു നടപടിയുമായിട്ട് അജാനൂർ പഞ്ചായത്ത് നേരത്തെ തന്നെ വളരെ ദൂരെ വളരെ ദൂരം തന്നെ അഴിമുഖം വെട്ടിമാറ്റിക്കൊണ്ട് വെള്ളം പോകുന്ന സംവിധാനം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അഴിമുഖം ഗതിമാറിയിട്ട് ഏകദേശം അജാനൂർ ഫിഷ് ലാൻഡ് പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അഴിമുഖം ഇങ്ങോട്ടേക്ക് ഗതിമാറിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയ അവസ്ഥയാണ്. അവർക്ക് മാറി താമസിക്കണമെങ്കിൽ തന്നെ ഒട്ടനവധി പ്രയാസങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സ്ഥലം സന്ദർശിക്കുകയും കാര്യം വിശദീകരിക്കുകയും ശാശ്വതമായ പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നുവെന്ന് ഇവർ പറയുന്നു.
പഞ്ചായത്ത് അധികൃതർ സംസാരിക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഈ തീരപ്രദേശത്തെ മെമ്പർ ഉൾപ്പെടെയുള്ള സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. അല്ലാത്ത പക്ഷം ഈ തീരപ്രദേശം ശക്തമായ ഒരു പ്രക്ഷോഭ നടപടികൾ കൂടെ ഉണ്ടാകും.
എല്ലാ വർഷവും മഴയെത്തുന്നതോടെ മനസ്സിൽ ഭീതിയോടുകൂടിയാണ് ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ കഴിയുന്നത്. അജാനൂർ ഹാർബർ വരുന്നതോടെ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാവുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Kanhangad.